ദേവശില്പിയായ വിശ്വകർമാവ് സൂര്യന്റെ ഈ ഭൂമിയിൽ വീണ എട്ടിലൊന്നിൽ ചൂടിൽ നിന്ന് ഒരു ത്രിശൂലം സൃഷ്ടിച്ച് അത് മഹാദേവന് സമ്മാനിച്ചു. ചന്ദ്രകലാധാരിയായ ഭഗവാൻ ശിവൻ ശത്രു സംഹാരത്തിനായി തിന്മയെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന ആയുധം ത്രിശൂലം. ഈ ത്രിശൂലം തിന്മയുടെ പ്രതിരൂപമായ അസുരന്മാരെയും രാക്ഷസന്മാരെയും നിഗ്രഹിക്കാൻ മഹാദേവൻ ഉപയോഗിച്ചു. ശിവന്റെ വലതുകൈയിലേന്തിയ ത്രിശൂലം സദ്ഗുണം, തമോ ഗുണം, രജോ ഗുണം എന്നീ ത്രിഗുണങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പരമാധികാരത്തിന്റെ ചിഹ്നമായും ത്രിശൂലത്തെ കണക്കാക്കുന്നു. വിശ്വകർമാവിന്റെ പുത്രിയായ സംജ്ഞയായിരുന്നു സൂര്യഭഗവാന്റെ പത്നി. സൂര്യഭഗവാന്റെ ഉയർന്ന തേജസ്സും താപവും സംജ്ഞാദേവിയുടെ ദാമ്പത്യത്തെ പ്രതികൂലമായി ബാധിച്ചു. സൂര്യഭഗവാന്റെ താപം തനിക്ക് നേരിടാനാവുന്നില്ല എന്ന് സംജ്ഞ പിതാവായ വിശ്വകർമാവിനോട് പരാതി പറഞ്ഞു. പുത്രിയുടെ ദുഃഖത്തിന് പരിഹാരമെന്നോണം വിശ്വകർമാവ് സൂര്യദേവന്റെ സമ്മതത്തോടെ സംജ്ഞയ്ക്ക് ഉൾക്കൊള്ളാൻ പാകത്തിൽ സൂര്യദേവന്റെ താപം കുറച്ചു. സൂര്യദേവനിൽ നിന്നും വമിച്ചിരുന്ന താപത്തിന്റെയും ഊർജത്തിന്റെയും ഒരു പങ്ക് ഉപയോഗിച്ച് വിശ്വകർമാവ് ത്രിശൂലം രൂപപ്പെടുത്തിയെടുത്തു. ശക്തമായ ഈ ത്രിശൂലം മഹാദേവന് മാത്രമേ വഹിക്കാൻ കഴിയൂ എന്ന് വിശ്വകർമാവിന് ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം മഹാദേവന് ഈ ത്രിശൂലം സമ്മാനിച്ചു. മഹാദേവനും മഹാദേവന്റെ പാതിയായ ശക്തിക്കും മാത്രമേ ത്രിശൂലം തടയാനാകൂ.